ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ദൈവവചനം പഠിക്കുന്നതിനുള്ള ഗുണങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ച് നമുക്ക് അല്പമായി ചിന്തിക്കുവാൻ കൃപയാൽ ഇടയായി. ഇന്ന് ദൈവവചനം വളരെ ഫലം തരുന്നതൊന്നാണ്. ദൈവവചനം പഠിക്കുന്നത് വളരെ ഫലം തരുന്നത് ഒന്നാണ്. അതെങ്ങനെ നമുക്ക് നന്മയായി തീരും, അതൊരു ഫലമായി തീരും എന്നുള്ളത് മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരു ഉപമ പറഞ്ഞു. അവിടെ വിതയ്ക്കുന്നവൻ ഒരുവൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു. മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒരു മനുഷ്യൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു. ആ വിത്ത്, വിതച്ച ആ വിത്ത് പല സ്ഥലങ്ങളിലായിട്ട് നാല് സ്ഥലങ്ങളെക്കുറിച്ച് യേശു പറഞ്ഞു. ഒന്ന് വഴിയോരത്ത് വീഴുന്നു, രണ്ട് പാറപ്പുറത്ത് വീണു, മൂന്ന് മുള്ളുകളുള്ളിടത്ത് വീണു, നാല് നല്ല നിലത്തിൽ വീണു. അങ്ങനെയാണ് യേശു പഠിപ്പിച്ചത്. വിത്ത് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തി മൂന്ന്, ലൂക്കോസ് എട്ടിൻ്റെ പതിനൊന്ന്, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒൻപത്. ഈ വാക്യങ്ങളെല്ലാം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ വിത്തോട് ഉപമിച്ച് പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. വിത്ത് എപ്പോഴും അത് നല്ല നിലത്തിൽ വീണാൽ അത് വളർന്ന് ഫലം തരുന്നത് പോലെ ദൈവവചന ധ്യാനവും പഠനവും വളരെ ഫലം നൽകുന്നതാണ്. ഇവിടെ യേശു പറഞ്ഞു നാല് വിധമായ നിലങ്ങൾ. അത് മനുഷ്യഹൃദയത്തെ കാണിക്കും. നാല് നിലയിലുള്ള മനുഷ്യഹൃദയങ്ങൾ. ഒന്ന് വഴിയോരത്തിൽ വിതയ്ക്കപ്പെട്ടത്. അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം മത്തായി പതിമൂന്നിൻ്റെ പത്തൊൻപതിൽ യേശു പറഞ്ഞു, വചനം കേട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് ആ വചനത്തെ എടുത്തു കളയും.
ഒരു വ്യക്തി ദൈവവചനം കേൾക്കുന്നു, അത് ഗ്രഹിക്കുന്നില്ല താനും. ഒത്തിരി പേർക്ക് വചനം കേൾക്കാൻ വലിയ സന്തോഷമാണ്. യേശു പറഞ്ഞ ഈ ഉപമയിൽ നാല് വിധമായ നിലങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ നാല് നിലങ്ങളും വചനം കേൾക്കുന്ന വ്യക്തിയെക്കുറിച്ചാണ്, വചനം കേൾക്കാത്ത ഒരാളെക്കുറിച്ചല്ല യേശു പറയുന്നത്. യേശു പറഞ്ഞത് വചനം കേൾക്കുന്നവർ. ഒന്ന്, വചനം കേൾക്കുന്നു, അവൻ ഗ്രഹിക്കുന്നില്ല താനും. ഗ്രഹിക്കാതിരിക്കുമ്പോൾ ആ വചനത്തെ ദുഷ്ടൻ വന്ന് എടുത്തു കളയുന്നതായിട്ടാണ് അവിടെ പറയുന്നത്. ലൂക്കോസ് എട്ടിൻ്റെ പന്ത്രണ്ട് അല്പം കൂടെ ഒരു നല്ല നിലയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, അവർ വിശ്വസിച്ചിട്ട് രക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിന് ദുഷ്ടൻ വന്ന് ആ വചനത്തെ എടുത്തു കളയുന്നു. ഇന്നത്തെ കാലത്ത് വചനം പഠിക്കാൻ ആർക്കും സമയമില്ല, പഠിപ്പിക്കാൻ പലർക്കും അറിയുന്നില്ല. ഏതോ വേദപുസ്തകം വായിക്കുന്നെങ്കിലും അത് ഗ്രഹിക്കാത്തൊരു വായ വായന തന്നെയാണ്. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ ഇരുപത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു ഷണ്ണൻ രഥത്തിലിരുന്ന് വേദപുസ്തകം വായിക്കുന്നത് കാണുവാൻ കഴിയും. അപ്പോൾ പീലിപ്പോസ് എന്ന് പറയുന്ന ദൈവദാസനോട് വേഗം ആ രഥത്തോട് കടന്നു ചെല്ലുവാൻ ആമേൻ ആ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചു. അങ്ങനെ ആ രഥത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പരിശുദ്ധാത്മാവ് പീലിപ്പോസിൻ്റെ അകത്ത് പറഞ്ഞത്, അവൻ വായിക്കുന്നത് വല്ലതും ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിക്കുക. പുള്ളിക്കതറിയത്തില്ല. ആ ഷണ്ണൻ പീലിപ്പോസിനോട് ചോദിച്ചു, പ്രവാചകൻ ആരെക്കുറിച്ചാണ് പറയുന്നത്? തന്നെക്കുറിച്ചാണോ മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണോ? വേദപുസ്തകത്തിൽ വായിക്കുന്ന ഭാഗം താൻ ഗ്രഹിക്കുന്നില്ല എന്ന് ദൈവം അറിഞ്ഞു. അതുകൊണ്ട് ആ ഷണ്ണനെ പഠിപ്പിക്കുവാൻ, അതിനൊന്ന് ഗ്രഹിപ്പിക്കുവാൻ ദൈവം ഒരു കർത്തൃദാസനെ അങ്ങോട്ടയച്ചു. എപ്പോഴും ബൈബിൾ ആദ്യം ഒരു ശുശ്രൂഷകനിൽ നിന്ന്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട നല്ല ശുശ്രൂഷയുള്ള ഒരു ശുശ്രൂഷകനിൽ നിന്ന് പഠിക്കണം, ബേസ് പഠിക്കണം. അല്ലെങ്കിൽ അത് ഗ്രഹിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. വായിക്കുന്നവർ പലരും വായിക്കും, ഗ്രഹിക്കാതെ വായിക്കുന്നെങ്കിൽ അവൻ്റെ ഉള്ളിൽ നിന്ന് പിശാച് അതിനെ എടുത്തു കളയും. എന്തുകൊണ്ട് എടുത്തു കളയുന്നു? ലൂക്കോസ് എട്ടിൻ്റെ പന്ത്രണ്ടിൽ വ്യക്തമായി പറയുന്നത്, അവർ വിശ്വസിച്ചിട്ട് രക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിന്. അപ്പോൾ ഒരു വ്യക്തി ദൈവവചനം ഗ്രഹിച്ചില്ല എങ്കിൽ അവന് അതിലുള്ള ആഴമായി വിശ്വസിക്കാനോ രക്ഷിക്കപ്പെടാനോ കഴിയാതെ പോകും.
അപ്പോൾ വചനം ഒന്നാമത് ഗ്രഹിക്കുക എന്നുള്ളതാണ്. വഴിയോരത്തിൽ വിതയ്ക്കപ്പെട്ടവൻ ആമേൻ കേൾക്കുന്നു എങ്കിലും താൻ ഗ്രഹിക്കാത്തത് കൊണ്ട് പിശാച് വന്ന് എടുത്തു കളയുന്നു. രണ്ടാമത് പാറപ്പുറത്ത് വീണ വിത്ത്. ചില ഹൃദയങ്ങൾ പാറപ്പുറത്ത് വീണതുപോലെ. അതിൻ്റെ അതിനെക്കുറിച്ച് യേശു ഇങ്ങനെ പഠിപ്പിച്ചു. ആമേൻ. അതിൻ്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യം, മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ അവർ വചനം കേൾക്കുന്നു എങ്കിലും സന്തോഷത്തോടെ അതവർ സ്വീകരിക്കുക. വചനം സ്വീകരിച്ചത് വലിയ സന്തോഷത്തോടു കൂടെയാണ്. എന്നാൽ അത് ആ വചനം അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നി നിൽക്കുവാൻ പറ്റാതെ മേൾ, അതായത് ആഴമായി പോകുന്നില്ല, വേര് പോകാൻ പറ്റാത്ത നിലയാണ്. എന്തുകൊണ്ട്? വചനം നിമിത്തം അവർക്ക് ചില ഞെരുക്കങ്ങളോ ഉപദ്രവങ്ങളോ വരുമെങ്കിൽ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോകുന്നവരാ. ആരോ ഒന്ന് പരിഹസിച്ചു, അയ്യോ പെന്തക്കോസ്തിലാന്നോ പോയെ, ഇല്ലയോ, എന്തെങ്കിലുമൊക്കെ ചെറിയ പരിഹാസം. പരിഹസിക്കാൻ എല്ലാവരും മിടുക്കരാ. ഒന്ന് സൂക്ഷിക്കുക, ദൈവവും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം അത് വളരെ ആത്മാർത്ഥത ആയിരിക്കണം, മനുഷ്യർക്ക് വേണ്ടിയല്ല. പരിഹസിക്കുവാൻ ഒരുപാട് പേര് വരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ തകർച്ചയിൽ, നിങ്ങളുടെ വീഴ്ചയിൽ ഈ പരിഹസിക്കുന്നവർ ഇവർ വരുമോ എന്ന് ചോദിച്ചാൽ അന്ന് നമ്മെ സഹായിക്കാൻ ഇവരാരും കാണത്തില്ല. എന്നാൽ ഒരിക്കലും കൈവിടാത്ത ദൈവം നമ്മോട് കൂടെ ഉണ്ടാകും. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ആമേൻ, സ്തോത്രം. വചനം കേൾക്കാൻ വലിയ സന്തോഷമാണ്. പക്ഷേ ആ വചനം നമ്മുടെ അകത്ത് ആഴമായി വേരൂന്നിയില്ല എങ്കിൽ, വചനത്തിൻ്റെ ആഴം ഗ്രഹിച്ചില്ല എങ്കിൽ, ആമേൻ സ്തോത്രം, വേഗത്തിൽ അത് നിഷ്ഫലമായി തീരുമെന്നുള്ളതാണ് അവിടെ പഠിപ്പിക്കുന്നത്. മൂന്നാമത് മുള്ളുകളുടെ മുള്ളുകളുടെ ഇടയിൽ വീണ വിത്ത്. അത് ആ അവർ അവരും സന്തോഷത്തോട് വചനം കേൾക്കുന്നു എങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും അവരെ ഞെരുക്കുന്നത് കൊണ്ട് ഭൗതിക ചിന്തകൾ, ലോകത്തിൻ്റെ ചിന്തകൾ അവരെ ഞെരുക്കുന്നത് കൊണ്ട് അവർക്കത് ഫലം കൊടുക്കുവാൻ കഴിയാതെ പോകുന്നു. യേശു മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ വ്യക്തമായി പഠിപ്പിച്ചു, എന്ത് തിന്നും എന്ത് ഉടുക്കുമെന്ന് ഈ ലോകത്തിനായിട്ടുള്ളത് നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കരുത്. ഒന്നാമത് എൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ എല്ലാം ഞാൻ നിങ്ങൾക്ക് തരും, ഞാൻ നിങ്ങൾക്ക് തരും.
ഒന്നാമത് നിങ്ങൾ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ. അപ്പോസ്തലനായ പൗലോസ് താൻ കൊരിന്ത്യർക്ക് എഴുതുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ പത്തൊൻപതിൽ നാം ഈ ആയുസ്സിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. നാം ഈ ആയുസ്സിനു വേണ്ടിയല്ല, മരണത്തിനപ്പുറം ആമെ ഒരു ജീവിതമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ലോകം നമ്മെ ഞെരുക്കാതിരിക്കേണ്ടതിന്, അല്ലെങ്കിൽ ധനത്തിൻ്റെ ചിന്ത, ഭൗതിക ചിന്ത നമ്മെ ഞെരുക്കിയാൽ ഈ വചനം നിഷ്ഫലമായി തീരും. നാലാമത് പറഞ്ഞത് നല്ല നിലത്തിൽ വിതയ്ക്കപ്പെട്ട വിത്ത്. ആമേ സ്തോത്രം. മത്തായി സുവിശേഷം പതിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ നല്ല നിലത്തിൽ വീണ വിത്ത് ഒന്നിന് നൂറും മുപ്പതും അറുപതുമായി ഫലം തന്നതായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് മനസ്സിലാക്കുക, വിതയ്ക്കുന്നവൻ വിതച്ച വിത്ത് എല്ലാം ഒന്നുപോലെയാണ്. ഒരു വ്യക്തി തന്നെയാണ് വിതച്ചത്, അതിലൊന്നും മാറ്റമില്ല. വീണത് പല നിലയിലുള്ള പല അവസ്ഥയിലുള്ള മനുഷ്യഹൃദയങ്ങളിലാണ്. അപ്പോൾ ഇവിടെ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കണം, ഒരുക്കപ്പെട്ട നിലത്തിൽ വിത്ത് വിതച്ചാൽ അത് ഫലം തരും. അത് നല്ല നിലമെന്ന് പറയുന്നത്. വിത്ത് വിതയ്ക്കുന്ന മുമ്പേ ഒരു കൃഷിക്കാരൻ നിലം ഒരുക്കും. ഒരു പാടത്ത് കൃഷിക്കാരൻ ഉഴുത് അത് നടേണ്ടതിന് അതിനെ ഒരു പരുവമാക്കി ഒരു നല്ല പക്വതയാക്കിയിട്ടാണ് നടുന്നത്. Praise the Lord. നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ പുതിയതായി വിശ്വാസത്തിൽ വരുന്നവർക്കൊരു ബൈബിൾ വാങ്ങിച്ചങ്ങ് കൊടുക്കും, അവർ കൊണ്ടുപോയി പഠിക്കട്ടെ എന്ന്. അങ്ങനെയല്ല, ആമേ, പുതിയ വിശ്വാസികൾക്ക് ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും വേദപുസ്തകത്തിൻ്റെ കിടപ്പ്, വചനം എങ്ങനെ പഠിക്കണം എന്നുള്ളത് അവരെ പഠിപ്പിക്കണം. അല്ലെങ്കിൽ അവർക്ക് തോന്നും പോലെ പഠിക്കും. ഒരു ഒരുക്കപ്പെട്ട നിലത്തിൽ വിത്ത് നല്ല ഫലം തരുന്നത് പോലെ വചനത്തിനായി ഒരുക്കപ്പെട്ട ഹൃദയത്തിൽ മാത്രമേ വചനം ഫലം നൽകുകയുള്ളൂ. അപ്പോൾ ഹൃദയം ഒരുക്കി വേണം വചനം പഠിക്കാൻ. ഒന്നാമത് ആമേൻ, മുൻവിധികൾ മാറ്റിവെക്കണം. മുൻവിധികൾ മാറ്റിവെച്ച് വേണം ബൈബിൾ പഠിക്കാൻ. ഒരുപാട് ഡിനോമിനേഷനുണ്ട്. നിങ്ങളായിരിക്കുന്ന ഡിനോമിനേഷനെ ആമേ ഹൃദയത്തിൽ കൊണ്ട് നിങ്ങൾ പഠിച്ചാൽ അതിൻ്റെ അകത്ത് കിടക്കുന്നത് തന്നെ നിങ്ങൾക്ക് ആമേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അത് ഏത് ഡിനോമിനേഷനാകട്ടെ, അത് റോമൻ കാത്തലിക് ആകട്ടെ, സി എസ് ഐ ആകട്ടെ, പെന്തിക്കോസ് ആകട്ടെ. പെന്തിക്കോസിലൊക്കെ വലിയ കുഴപ്പമുണ്ട്. കാരണം അവർക്ക് പ്രകൃതിയായി അവർക്കൊരു ചിന്തയുണ്ട്, ഞങ്ങൾക്കെല്ലാം അറിയാം, മറ്റുള്ളവർക്കൊന്നും അറിയത്തില്ല. അങ്ങനെ പഠിച്ചാൽ ദൈവവചനത്തിൽ നിന്നൊന്നും പഠിക്കാൻ പറ്റത്തില്ല. ചില വിഷയങ്ങളിലുള്ള മുൻവിധികൾ മാറ്റിവെച്ച് ഒരു സത്യ അന്വേഷിയായിരിക്കണം നിങ്ങൾ. എനിക്ക് വാസ്തവത്തിൽ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന ആ നല്ല ആഴമായ ആ സത്യം എനിക്കറിയണം. ആരോ പറഞ്ഞതുകൊണ്ടല്ല, ആരോ പറഞ്ഞതുകൊണ്ടല്ല. നിങ്ങൾ വാസ്തവത്തിൽ ഒരു തുറന്ന ഹൃദയത്തോട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന ഡിനോമിനേഷനാണെന്ന് നിങ്ങൾ ചിന്തിച്ച് പഠിച്ചാൽ അതിൻ്റെ അകത്തുള്ള വിഷയങ്ങൾ മാത്രമേ നിങ്ങൾ പഠിക്കത്തുള്ളൂ. Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ രഹസ്യം അറിയണമെങ്കിൽ മനസ്സ് തുറന്ന് പഠിക്കണം, പ്രാർത്ഥനയോട് പഠിക്കണം, ഭക്തിയോടെ പഠിക്കണം. Praise the Lord. എല്ലാത്തിനുപരിയായി ആദ്യം ഒരു ബേസ്, ഒരു നല്ല ദൈവദാസൻ്റെ കീഴിൽ അതിൻ്റെ ബേസ് ഒന്ന് പഠിക്കണം. ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന ചില കുഞ്ഞുങ്ങളോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് ബൈബിളിൻ്റെ ബേസ് അറിയത്തില്ല. ഒരു ബൈബിൾ കോളേജിൽ പോകുമ്പോൾ ചിലപ്പോൾ ബി ടി എച്ച് പോയാൽ ബി ടി എച്ചിന് കുറേ ഒരു കുറേ സബ്ജക്ട്സ് ഉണ്ട്, അവരത് പഠിപ്പിക്കത്തുള്ളൂ. എന്നാൽ അതിന് മുമ്പെയൊക്കെ നമ്മൾ അറിഞ്ഞ അറിയേണ്ട ഒരു ബേസ് ഉണ്ട്, ബൈബിളിക്കൽ ബേസ്. കർത്താവ് അനുവദിച്ചാൽ വരുന്ന വീഡിയോയിൽ അത് പുതിയതായി വിശ്വാസ വിശ്വാസത്തിൽ വരുന്നവർക്ക് വേണ്ടി ഞാനത് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അറിയാത്തവർ ഇത് തുടർന്ന് കാണുക, നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഹൃദയം ഒരു ഒരുക്കം വേണം. ഹൃദയ ഒരുക്കത്തോട്, ഒരു തുറന്ന മനസ്സോട്, ഒരു പ്രാർത്ഥനയോട്, യാതൊരു മുൻവിധിയും ഇരിക്കരുത്. ഒരു ഡിനോമിനേഷനും, അത് പെന്തക്കോസായാലും ഏത് ഡിനോമിനേഷനും ഒന്നുമല്ല, ഞാൻ ഫ്രഷായിട്ട്, ഒരു ഫ്രഷ് മൈൻഡായിട്ട്, നമ്മൾ എഴുതാൻ ഒരു പുതിയ പേപ്പർ എടുക്കുന്നത് പോലെ ഒരു ഫ്രഷ് മൈൻഡായിട്ട് വേണം പഠിക്കാൻ. മുൻവിധിയോട് പഠിച്ചാൽ, ഇപ്പം ലൂക്കോസ് പതിനഞ്ചിൽ ഇളയ പുത്രൻ മടങ്ങി വന്നപ്പോൾ അപ്പൻ മോതിരമിട്ടില്ലയോ? അവിടെ അതൊരു ഉപമയാണ്, അത് അക്ഷരികമായി എടുക്കേണ്ടതല്ല. അപ്പോൾ അത് ഉപമ എങ്ങനെ പഠിക്കണം എന്നറിയാത്തവർ അക്ഷരികമായി പഠിച്ചിട്ട് വഴക്കുണ്ടാക്കുന്നവരുണ്ട്. ഉപമ എങ്ങനെ പഠിക്കണം?
കൽപ്പനകൾ എങ്ങനെ എന്താണ്, ഉപദേശം എന്താണ്, ഗുണീകരണത്തിനായി പറഞ്ഞിരിക്കുന്ന വിഷയം എന്താണ്, ഇതൊക്കെ തിരിച്ച് അറിയാൻ ആരംഭകാലത്തിൽ അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ശുശ്രൂഷകനിൽ നിന്നും അല്പമായി പഠിക്കുക. നമ്മളിപ്പോൾ വാഹനങ്ങൾ ഓടിച്ച് പഠിക്കുമ്പോൾ ആദ്യം ഒരു ട്രെയിനറിൻ്റെ സഹായത്തോടെയാണ് പഠിക്കുന്നത്. ഇപ്പോൾ ആ വണ്ടിക്കകത്തിരുന്ന് കഴിഞ്ഞാൽ സ്റ്റീറിങ് ഏതാണ്, ആക്സിലേറ്റർ ഏതാണ്, ക്ലച്ച് ഏതാണ്, ബ്രേക്ക് ഏതാണ്, ബ്രേക്ക് എന്തിനാണ്, ക്ലച്ച് എന്തിനാണ്, നമുക്കൊരു ബോധമുണ്ടാകണം. അങ്ങനെ അതുപോലെ ബൈബിൾ പഠിക്കുമ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞതുപോലെ ഒരുക്കപ്പെട്ട ഹൃദയമായിരിക്കണം. രണ്ടാമത്, ബൈബിളിൽ നിന്ന് പഠിക്കുന്ന മുമ്പേ എന്താണ് ബൈബിളെന്ന് പഠിക്കണം. ബൈബിളെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമേ ബൈബിളിൽ നിന്ന് പഠിക്കാവൂ. അപ്പോൾ അപ്പോൾ അത് ക്ലിയറാകും. കർത്താവ് അനുവദിച്ചാൽ വരുന്ന വീഡിയോയിൽ നമുക്കങ്ങനെ തുടർന്ന് പഠിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആമേൻ, ഒരു എന്താ മുൻവിധികളുമില്ലാതെ തുറന്ന മനസ്സോട് പ്രാർത്ഥനയോട് ബൈബിൾ സത്യം അറിയണം എന്നുള്ള വളരെ ആഗ്രഹത്തോട്, താല്പര്യത്തോട്, പ്രാർത്ഥനയോട് നിങ്ങൾ പഠിക്കണം. തുടർന്ന് വായിക്കണം. അടുത്ത അടുത്ത സ്റ്റേജ് എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് കൂടെ ആമേ സംസാരിക്കാം. ഇപ്പോഴിത് ഗ്രഹിക്കുക. ആമേ സ്തോത്രം. ഒരുക്കപ്പെട്ട ഹൃദയത്തിൽ മാത്രമേ ദൈവവചനം ഫലം തരികയുള്ളൂ. നിങ്ങളുടെ വചനം പഠിക്കുന്ന മുമ്പേ മുൻവിധികളെല്ലാം മാറ്റി, ആമേ എനിക്കിതറിയാം, ഞാനിത് കേട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതിൻ്റെ അകത്തുള്ള സത്യം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ ഒരു ഫ്രഷായിട്ട് ദൈവസന്നിധിയിൽ പഠിക്കാൻ തുടങ്ങുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord.